ടൊവിനോ തോമസ് നായകനായി നവാഗതനായ ജിതിൻ രാജ് സംവിധാനം ചെയ്ത കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം. ടൊവിനോയുടെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രം ഇതായിരുന്നു. സിനിമയുടെ തുടക്കത്തിൽ ക്രോസ്മിക് ക്രിയേറ്റീവിന് ശബ്ദം നൽകിയായിരുന്നു mohanlal ആയിരുന്നു. ചിത്രത്തിന്റെ വിജയത്തോട് അനുബന്ധിച്ച് mohanlal ഇന് മൊമന്റോ നൽകി നന്ദി അറിയിച്ചിരിക്കുകയാണ് സംവിധായകൻ ജിതിൻ ലാൽ. സത്യൻ അന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ വെച്ചാണ് mohanlal ഇന് ജിതിൻ മൊമന്റോ നൽകിയത്. സിനിമയുടെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീവനും രചയിതാവ് സുജിത് നമ്പ്യാരും ഒപ്പമുണ്ടായിരുന്നു. ടൊവിനോ തോമസ് ട്രിപ്പിൾ റോളിൽ എത്തിയ എഎംആർ മാജിക് ഫ്രെയിമിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീവനും യുജിഎം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ സക്കറിയ തോമസും ചേർന്നാണ് നിർമ്മിച്ചത്. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന അജയന്റെ രണ്ടാം മോഷണം മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്തത്. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിലെ നായികമാരായി എത്തിയത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും മറ്റ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. മലയാളത്തിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡ് വരെ എത്തിയിരിക്കുന്ന ജോമോൻ ടി ജോമോനാണ് എആർഎമ്മിന്റെ ഛായാഗ്രഹണം. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.